സ്കോട്ട്ലൻഡിലെ ഫസ്റ്റ് മിനിസ്റ്റർ പദവിയിൽ നിന്നും പാക് വംശജനായ ഹംസ യൂസഫ് രാജിവെച്ചു. കൂടാതെ സ്കോട്ടിഷ് നാഷണൽ പാർട്ടിയുടെ നേതൃസ്ഥാനവും യൂസഫ് ഉപേക്ഷിച്ചു. ഭ്രൂണഹത്യാ ക്ലിനിക്കുകളുടെ സമീപത്ത് പ്രോലൈഫ് പ്രവർത്തകർക്ക് പ്രാർത്ഥിക്കാനുള്ള അനുമതി നിഷേധിക്കണമെന്നതടക്കമുള്ള വിവാദ നിലപാടുകളുള്ള വ്യക്തിയായിരുന്നു ഹംസ യൂസഫ്. മുന്നണിയിലെ പാർട്ടിയായ സ്കോട്ടിഷ് ഗ്രീൻസുമായിട്ടുള്ള നയപരമായ അഭിപ്രായ വ്യത്യാസങ്ങളാണ് യൂസഫിന്റെ ഇപ്പോഴത്തെ രാജിയിലേക്ക് നയിച്ചത്. ബഹുഭൂരിപക്ഷം വെളുത്ത വർഗ്ഗക്കാരുള്ള സ്കോഡയിലെ ഉന്നത പദവികളിൽ വെളുത്ത വർഗ്ഗക്കാരാണെന്ന ആരോപണം ഉന്നയിച്ചുകൊണ്ട് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഹംസ യൂസഫ് നടത്തിയ പ്രസംഗത്തിനെതിരെ എലോൺ മസ്ക് അടക്കമുള്ളവരാണ് രൂക്ഷമായ വിമർശനവുമായി രംഗത്ത് വന്നത്. തീവ്രവാദ നിലപാടുകൾ യു കെയിൽ വളർത്തുന്നതിൽ പങ്കുണ്ടെന്ന് ഗുലിയം ഫൗണ്ടേഷൻ ആരോപണമുന്നയിച്ച സ്കോഡ് ഇസ്ലാമിക് ഫൗണ്ടേഷൻ എന്ന സംഘടനയുടെ നേതൃനിരയിലുണ്ടായിരുന്ന ആളാണ് ഹംസ യൂസഫ്. ഹമാസ് അടക്കമുള്ള തീവ്രവാദ സംഘടനകളുമായി ബന്ധമുള്ളവർക്ക് രാജ്യത്തെ ഉന്നത രാഷ്ട്രീയ നേതാക്കളുമായി കൂടിക്കാഴ്ചയ്ക്ക് യൂസഫ് ഈ സംഘടനയിലൂടെ വഴിയൊരുക്കിയതും വലിയ വിവാദമായി മാറിയിരുന്നു. International desk, Shekinah News.